നമ്മുടെ കുട്ടികൾ വയനാടിന് വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുന്നു. ഇത് കൊണ്ടോട്ടി എയർപോർട്ട് റോഡാണ്. അവിടുന്നാണ് ഇപ്പോൾ പിള്ളേർ ഒരേ ഭാഗത്ത് ഇതുപോലെ ആൾക്കാർ നിന്നിട്ട് പിരിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നത് സഹായിക്കുക. ദേ കണ്ട, ഒരേ ജംഗ്ഷനിലും പിള്ളേർ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ആരും വിട്ടുപോകുന്നില്ല. മിക്ക ആൾക്കാരും കനിവ് കാണിക്കുന്നുണ്ട്. ഓരോ ബൈക്കുകാരും കണ്ട കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ സഹായിക്കുക. വയനാട് നമ്മൾ പറ്റുന്നത് ചെയ്തു കൊടുക്കുക. നമ്മൾ കരളലിയിക്കുന്ന കാഴ്ചയല്ലേ കാണുന്നത്. നാളെ നമുക്ക് വരില്ല എന്ന് എന്താ ഉറപ്പ്? ഒരു രാത്രി കൊണ്ടാണ് ഒരു നഗരം മുഴുവൻ, മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു സ്ഥലം മുഴുവൻ ഭൂമി അടി മറിച്ചു പോയി. എന്തോ ചെയ്യാ, അള്ളാഹു ആർക്കും ഇതുപോലെ വരുത്താതിരിക്കട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്നത് സഹായിക്കൂ. മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും കൂടെയാണ് പാവങ്ങൾ ചെയ്യുന്നത് ഈ വെയിലത്ത്. ഇന്ന് മഴയില്ല. ചെയ്യുന്നത് കണ്ടില്ല? അവരെ കൊണ്ട് പറ്റുന്ന സഹായം അവർ നിന്ന് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.